മിശിഹായിൽ പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ മത്സരമനുസരിച്ച് ഒൻപത് ആഴ്ചകൾ നീളുന്ന ഏലിയാ സ്ലീവാ മൂശാക്കാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനവും കുരിശിൻ്റെ വിജയവുമാണ് ഈ കാലഘട്ടത്തിൽ നാം അനുസ്മരിക്കുന്നത്. സെപ്റ്റംബർ പതിനാലാം തീയതി നാം ആഘോഷിക്കാനിരിക്കുന്ന വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണ് ഈ കാലഘട്ടത്തിൻ്റെ കേന്ദ്രബിന്ദു. ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പ് വാനമേഘങ്ങളിൽ കുരിശ് പ്രത്യക്ഷമാകുമെന്നുള്ള ഒരു വിശ്വാസം ആദിമ നൂറ്റാണ്ട് മുതൽ സഭയിലുണ്ടായിരുന്നു. ഏലിയ പ്രത്യക്ഷപ്പെടുമെന്നും പണ്ടുകാലത്ത് വിശ്വസിച്ചിരുന്നു. താബോർ മലമുകളിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഇരുവശങ്ങളിലും കാണപ്പെട്ട മോശയും ഏലിയായും ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിന് മുമ്പും ശേഷവുമായി നമ്മുടെ സഭയിൽ അനുസ്മരിക്കപ്പെടുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വസ്തുതയാണ്. പഴയ നിയമത്തിലെ അവസാന പുസ്തകമായ മലാക്കി പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു: കർത്താവിൻ്റെ മഹത്വം ഭീതിജനകവുമായ ദിവസങ്ങൾ വരുന്നതിന് മുൻപ് ഞാൻ എൻ്റെ പ്രവാചകനായ ഏലിയായെ നിങ്ങളുടെ പക്കലേക്ക് അയക്കും. ആയതിനാൽ ക്രിസ്തു വരുന്നതിന് മുൻപ് ഏലിയ ഈ ലോകത്തിലേക്ക് വരുമെന്നും അവന് വഴിയൊരുക്കുമെന്നും ഉള്ള വിശ്വാസം അവരുടെ ഇടയിൽ നിലനിന്നിരുന്നു. ഈ വചനം ഒരുപാട് തർക്കങ്ങൾക്കും ചിന്തകൾക്കും കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. സ്നാപകൻ ക്രിസ്തുവിന് സാക്ഷ്യവുമായി ഈ ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ യഹൂദ പ്രമാണികൾ ആളെ അയച്ച് അവനോട് ചോദിച്ചു, നീയാണോ ഏലിയ? ഏലിയായെ പറ്റിയുള്ള പ്രവചനവും പ്രതീക്ഷയും ശരിയാണ് എന്ന് അംഗീകരിച്ച് ഉറപ്പിക്കുകയാണ് ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ ചെയ്യുന്നത്. ഏലിയ വന്നു കഴിഞ്ഞു എന്ന് മാത്രമല്ല, നിങ്ങളാരും അവനെ തിരിച്ചറിഞ്ഞില്ല എന്നും ഇനിയും പൂർത്തിയായിട്ടില്ല എന്ന് യഹൂദ നേതാക്കൾ കരുതിയിരുന്ന പ്രവചനങ്ങളെല്ലാം പൂർത്തിയായി എന്നും ഏലിയ വന്നു കഴിഞ്ഞുവെന്നും എന്നാൽ നിങ്ങളാരും അവനെ മനസ്സിലാക്കിയില്ല എന്നും അവനെ സഹനത്തിന് പീഡകൾ ഏൽപ്പിച്ചു കൊടുക്കുകയും അവനെ കൊല്ലുകയും ചെയ്തു എന്നും വളരെ സ്പഷ്ടമായി ക്രിസ്തു പറയുമ്പോൾ അത് വളരെ ആശ്ചര്യത്തോടെയും അമ്പരപ്പോടും കൂടിയായിരിക്കും ശിഷ്യന്മാരും കേട്ടിട്ടുണ്ടാവുക. കാരണം ഈ പ്രവചനങ്ങളെല്ലാം ഇതുവരെയും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയായിരുന്നു ശിഷ്യന്മാരും വിചാരിച്ചിരുന്നത്. സ്നാപകൻ താൻ ഏലിയായാണ് എന്ന് ഏറ്റുപറയുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ സഹനങ്ങളും പീഡകളും ഒന്നും ഏറ്റെടുക്കേണ്ടി വരികയില്ലായിരുന്നു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിന് ശബ്ദമായി സ്നാപകൻ ഈ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ യഹൂദ പ്രമാണികൾ ആളയച്ച് അവനോട് ചോദിച്ചു, നീ ഏലിയായാണോ അതോ വരാനിരിക്കുന്ന ക്രിസ്തു നീ തന്നെയെന്ന്? അപ്പോൾ സ്നാപകൻ മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്, ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം ആണ് എന്ന്. സ്നാപകനെ പറ്റിയുള്ള ക്രിസ്തുവിൻ്റെ സാക്ഷ്യവും വളരെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ്. മനുഷ്യരിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനായി വേറൊരുവനും ഇല്ല എന്നാണ് ക്രിസ്തു സ്നാപക യോഹന്നാനെ പറ്റി സാക്ഷ്യം നൽകുന്നത്. സത്യത്തിനും നീതിക്കും ധാർമ്മികതയ്ക്കും വേണ്ടി പോരാടി ദൈവത്തിനും ദൈവവചനത്തിനും വേണ്ടി വാക്കിലും പ്രവൃത്തിയിലും നീതിമാനായ ഒരു പ്രവാചകനായി നിലകൊണ്ടവനായിരുന്നു സ്നാപകൻ. ഒടുവിൽ ഏലിയ പ്രവാചകനെ പോലെ സഹനങ്ങളും ദുരിതങ്ങളും ഏറ്റെടുക്കുകയും സ്വജീവൻ പോലും ഹോമിക്കുകയും ചെയ്യേണ്ടി വന്നു സ്നാപകന്. നാമും സത്യത്തിനും നീതിക്കും വേണ്ടി ഓരോ നിലപാടുകൾ എടുക്കുമ്പോൾ സ്നാപകൻ നമുക്ക് ഒരു മാതൃകയാണ്. സഹനം കൂടാതെ ക്രിസ്തുവിൻ്റെ മഹത്വത്തിലേക്ക് ആർക്കും പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതിൻ്റെ ഉത്തമമായ മാതൃക. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നാം വളരെ വ്യക്തമായി വായിക്കുന്നുണ്ട്, സ്വർണം അഗ്നിയിൽ ശുചി ചെയ്യപ്പെടുന്നു, കർത്താവിന് സ്വീകാര്യനായ മനുഷ്യൻ സഹനത്തിലും. വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. മിശിഹാ രഹസ്യം അഥവാ മെസ്സിയാനിക് സീക്രട്ട് എന്നുള്ളത് സമയബന്ധിതമായി നടക്കേണ്ട ഒരു വസ്തുതയായിരുന്നു. മിശിഹായുടെ കുരിശുമരണവും ഉത്ഥാനവും വരെ കാത്തു സൂക്ഷിക്കപ്പെടേണ്ട ഒരു രഹസ്യമായിരുന്നു അത്. എന്നാൽ താബോർ മലമുകളിൽ വെച്ച് ക്രിസ്തു രൂപാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ അന്ന് അവിടുത്തോട് കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരായ പത്രോസും യാക്കോബും യോഹന്നാനും ആ മഹത്വത്തിൻ്റെ ചുവട് പിടിച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആയതിനാലാണ് അവർ ക്രിസ്തുവിനോട് ഇപ്രകാരം പറഞ്ഞത്, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം എന്ന്. എന്നാൽ ക്രിസ്തുവിന് തൻ്റെ ദൗത്യത്തെക്കുറിച്ച് വളരെ സ്പഷ്ടമായ ഒരു ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അവരെ അവൻ വളരെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. താൻ പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്യുന്നത് വരെ നിങ്ങൾ ദർശിച്ച ഈ സംഭവത്തെപ്പറ്റി ആരോടും പറയരുതെന്നാണ് ക്രിസ്തു അവരോട് പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ക്രിസ്തു ചില അത്ഭുതങ്ങളും രോഗശാന്തികളും പ്രവർത്തിച്ചതിന് ശേഷം തൻ്റെ ശിഷ്യന്മാരെ ഇപ്രകാരം താക്കീത് ചെയ്ത് പറഞ്ഞയക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ട കാര്യമില്ല എന്നൊരു ബോധ്യമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാവാം ക്രിസ്തു അവരോട് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടാവുക. ഇത് നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരമാണ്. നമ്മുടെ ജീവിതത്തിൽ, ഇടവകകളിൽ, കുടുംബങ്ങളിൽ, സമൂഹത്തിൽ നാമും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയണമെന്നില്ല. മറിച്ച് നാം പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാക്കണമെന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു സീക്രസി കാത്തു സൂക്ഷിക്കുന്നത് നമ്മുടെ ഇടവകയുടെയും സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാം ഒരു നിലനിൽപ്പിന് സഹായിക്കുന്ന ഒരു വസ്തുതയായി ഒരുപക്ഷെ നിലകൊണ്ടേക്കാം. ഏലിയക്കാലം രണ്ടാം ഞായറാഴ്ച മോശ നിയമത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ദൈവത്തിലേക്ക് നയിക്കുന്ന തോറ വഴിയെന്നും വാക്കെന്നും അർത്ഥം. ഏലിയ പ്രവാചകൻ പഴയ നിയമ കാലഘട്ടത്തിലെ പ്രവാചകന്മാരെ പ്രതിനിധാനം ചെയ്യുന്നു. മോശയുടെയും ഏലിയായുടെയും ഒപ്പം സ്നാപകൻ്റെയും ജീവിതം സഹനത്തിൻ്റെ ഒരു വീരഗാഥയാണ്. പ്രവാചകന്മാരെ പോലെ സഹനങ്ങളിലെ കുരിശിൻ്റെ കിരീടം സ്വീകരിച്ചവനാണ് ക്രിസ്തുവും. ചുരുക്കത്തിൽ പറഞ്ഞാൽ മലയിലെ രൂപാന്തരീകരണം ഓരോ ക്രിസ്തു ശിഷ്യനും ഭാവിയിൽ കൈവരാനിരിക്കുന്ന ഒരു സ്വർഗീയ സൗഭാഗ്യത്തിൻ്റെ ഒരു മുന്നാസ്വാദനം മാത്രമാണ്. ആയതിനാൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന പ്രവാചക ദൗത്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ മനുഷ്യനും ഈ പ്രവാചക ദൗത്യങ്ങൾ തിരിച്ചറിയാനുള്ള കൃപയും അനുഗ്രഹവും നമുക്ക് തരണമേ എന്നും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആമേൻ.